കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കോതമംഗലം കൺവെൻഷൻ ബുധനാഴ്ച ആരംഭിക്കും. 5 ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെൻഷനിൽ പ്രമുഖരായ പ്രഭാഷകർ സന്ദേശം നൽകും.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ നേതൃത്വത്തിൽ പാതി നോമ്പിനോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തി വരുന്നതാണ് കോതമംഗലം കൺവെൻഷൻ. ഈ വർഷത്തെ കൺവെൻഷൻ ബുധനാഴ്ച ആരംഭിക്കും. 30-ാം തീയതിയാണ് സമാപനം. എല്ലാ ദിവസവും വൈകുന്നേരം 5-ന് സന്ധ്യാനമസ്കാരത്തോടെ കൺവെൻഷൻ തുടങ്ങും. ആദ്യ ദിവസം ഫാദർ എബി വർക്കി വെങ്ങോല കൺവെൻഷൻ പ്രസംഗം നടത്തും. രണ്ടാം ദിവസം ഫാദർ കുര്യൻ കാരിക്കൽ, മൂന്നാം ദിവസം ഫാദർ റെജി ചവർപ്പനാൽ, നാലാം ദിവസം ഫാദർ എബ്രഹാം പി ഉമ്മൻ, അവസാന ദിവസം ഫാദർ ബിനോയി ചാക്കോ തൂത്തൂട്ടി എന്നിവർ വചനപ്രഘോഷണം നടത്തും. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ ധ്യാനയോഗവും ഉണ്ടായിരിക്കും.
ഒന്നാമത്തെ ദിവസം മാർച്ച് 26 ബുധനാഴ്ച ബഹുമാനപ്പെട്ട എബി വർക്കി അച്ഛനും, 27-ാം തീയതി റവറൻ ഫാദർ കുര്യൻ കാരിക്കൽ അച്ഛനും, 28-ാം തീയതി റവറൻ ഫാദർ റെജി ചോർപ്പനാൽ അച്ഛനും, 29-ാം തീയതി ബഹുമാനപ്പെട്ട എബ്രാഹാം പി ഉമ്മൻ അച്ഛനും, 30-ാം തീയതി സമാപന ദിവസം ഫാദർ ബിനോയ് ചാക്കോ തൂത്തൂട്ടി ധ്യാനകേന്ദ്രം എന്നിവർ വചനപ്രഘോഷണം നടത്തുന്നതാണ്. കൂടാതെ ബുധനാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങൾ രാവിലെ 9:30 മണിക്ക് തൂത്തുകുട്ടി മാർ ഗ്രിഗോറിയൻ ധ്യാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ധ്യാനയോഗവും പള്ളിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
ബുധനാഴ്ച വൈകുന്നേരം 5:40-ന് എബ്രഹാം മാർ സേവേറിയോസ് മെത്രാപ്പോലിത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. എബ്രഹാം മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത, ഡീൻ കുര്യാക്കോസ് എംപി, ആന്റണി ജോൺ എംഎൽഎ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. കൺവെൻഷനിൽ പങ്കെടുക്കുന്നവർക്കായി വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പള്ളി അധികൃതർ അറിയിച്ചു. വിവിധ സ്ഥലങ്ങളിലേക്ക് വാഹന സൗകര്യവും ഉണ്ടായിരിക്കും.
അങ്കമാലി ഭദ്രാസനത്തിന്റെ വലിയ മെത്രാപ്പൊലീത്ത എബ്രാഹാം മാർ സേവേറിയോസ് തിരുമനസ്സുകൊണ്ടാണ് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ കോതമംഗലത്തിന്റെ ഭാഗം ഉൾപ്പെടുന്ന എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും കോതമംഗലത്തിന്റെ എംഎൽഎ ശ്രീ ആന്റണി ജോണും വിശിഷ്ടാതിഥികളായിട്ട് ഇതിൽ പങ്കെടുക്കുന്നു. എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്ക് സന്ധ്യാനമസ്കാരവും തുടർന്ന് 101 അംഗങ്ങളുടെ ഗായക സംഘത്തിന്റെ ഗാന ശുശ്രൂഷയും തുടർന്ന് വചന ശുശ്രൂഷയുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കോതമംഗലത്തും പരിസര പ്രദേശങ്ങളിൽ വിവിധ ദേവാലയങ്ങളിൽ പ്രദേശങ്ങളിൽ നിന്നൊക്കെയുമുള്ള വിശ്വാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്നതായി സുവിശേഷ യോഗം ഈ പ്രദേശത്തിന് ഒരു വലിയ അനുഗ്രഹമായും നടന്നു വന്നിട്ടുള്ളതായ കാര്യമാണ്. ഇനിയും അപ്രകാരം ഈ വർഷത്തെ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം പ്രത്യേക എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം പ്രതീക്ഷിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തൂടി, ഫാദർ സാജു കുരിക്കപ്പിള്ളിൽ, ഫാദർ എൽദോസ് ചെങ്ങമനാട്ട്, ഫാദർ അമൽ കുഴികണ്ടത്തിൽ, ഫാദർ നിയോൺ കറുകപ്പിള്ളിൽ, ഫാദർ സിച്ചു കാഞ്ഞിരത്തിങ്കൽ, ട്രസ്റ്റിമാരായ കെ കെ ജോസഫ്, എബി ചേലാട്ട്, സലീം ചെറിയാൻ, ഡോക്ടർ റോയി എം ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. GTV news, Kothamangalam.